നമസ്കാരം. ജോലി വാഗ്ദാനത്തിൽ കുടുങ്ങി പന്ത്രണ്ട് ഇന്ത്യക്കാർ റഷ്യ യുക്രൈൻ യുദ്ധമേഖലയിൽ കുടുങ്ങിയതായി റിപ്പോർട്ട്. റഷ്യയിൽ സെക്യൂരിറ്റി ജോലി എന്ന വ്യാജ വാഗ്ദാനം വിശ്വസിച്ചു പോയ യുവാക്കളാണ് ദുരിതത്തിലായത്. തെലങ്കാന, കർണാടക, ഗുജറാത്ത്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള യുവാക്കൾക്കാണ് ദുരിതം എന്നാണ് വിവരം. എങ്ങനെയെങ്കിലും തങ്ങളെ രക്ഷിക്കണം എന്നാവശ്യപ്പെട്ട് യുവാക്കൾ വീഡിയോ സന്ദേശം പുറത്തുവിട്ടിട്ടുണ്ട്. യുവാക്കളുടെ കുടുംബവും ഹൈദരാബാദ് എം പി അസദുദ്ദീൻ ഒവൈസിയും യുവാക്കളെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് വിദേശകാര്യ മന്ത്രാലയത്തെ സമീപിച്ചു. റഷ്യയിലെ കൂലിപ്പട്ടാളമായ വാഗ്നർ സേനയിൽ ചേർന്ന് യുക്രൈനെതിരായ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ഇന്ത്യക്കാരായ യുവാക്കളെ നിർബന്ധിക്കുന്നതായിട്ടാണ് വിവരം. ഹൈടെക് തട്ടിപ്പിന്റെ ഇരകളാണെന്നും തങ്ങളെ രക്ഷിക്കണമെന്നും കുടുംബത്തിന് അയച്ച വീഡിയോയിൽ തെലങ്കാന സ്വദേശി മുഹമ്മദ് സുഫിയാൻ അഭ്യർത്ഥിച്ചു. സൈനിക വേഷത്തിലായിരുന്നു സുഫിയാൻ. തെലങ്കാനയിൽ നിന്ന് രണ്ടുപേരും കർണാടകയിൽ നിന്ന് മൂന്ന് പേരും ഗുജറാത്തിൽ നിന്നും യു പിയിൽ നിന്നും ഒരാളും കശ്മീരിൽ നിന്ന് രണ്ടുപേരുമാണ് റഷ്യയിലെ മരിയുപോൾ, ഹാർക്കിവ്, ഡോണെറ്റ്സ്ക് എന്നിവിടങ്ങളിലേക്ക് കുടുങ്ങിയത്. ആർമി സെക്യൂരിറ്റി ഹെൽപ്പേഴ്സ് എന്ന ജോലി വാഗ്ദാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് റിക്രൂട്ടിംഗ് ഏജൻസി തങ്ങളെ റഷ്യയിലേക്ക് അയച്ചതെന്ന് യുവാക്കൾ പറയുന്നു. ദുബായിൽ മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ശമ്പളമുണ്ടായിരുന്ന യുവാക്കൾക്ക് രണ്ട് ലക്ഷം വരെ വാഗ്ദാനം ചെയ്താണ് റഷ്യയിലേക്ക് അയച്ചത്. ജോലിക്കായി ഓരോരുത്തരിൽ നിന്ന് റിക്രൂട്ടിംഗ് ഏജന്റുമാർ മൂന്നര ലക്ഷം വീതം വാങ്ങിയെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. അറുപതിലേറെ ഇന്ത്യൻ യുവാക്കളെ സമ്മതമില്ലാതെ റഷ്യയിൽ സ്വകാര്യ സേനയുടെ ഭാഗമാക്കിയിട്ടുണ്ടെന്നും ആയുധ പരിശീലനം നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്.